ജാതകത്തിൽ 7 ചൊവ്വയുള്ള പെൺകുട്ടി, 32 വയസ്സാണ് പ്രായം. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. 7ലോ 8ലോ ചൊവ്വയുള്ള ആൺകുട്ടികളുടെ ആലോചനകളാണ് നോക്കുന്നത്. ജാതകത്തിൽ ചൊവ്വയുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലി, ഇടത്തരം കുടുംബമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. ആവശ്യത്തിന് വിദ്യാഭ്യാസവും മിനിമം ക്വാളിഫിക്കേഷനും അതോടൊപ്പം നല്ലൊരു ജോലിയും ഉള്ള ആൺകുട്ടികളുടെ ആലോചനയാണ് നോക്കുന്നത്. നാട്ടിലായിരുന്നാലും വിദേശത്തായിരുന്നാലും ജോലിയുള്ളവരെ നോക്കുന്നുണ്ട്. ഹിന്ദു ഈഴവ കാസ്റ്റാണ്. ഫാമിലിയിൽ, അതായത് കുടുംബത്തിൽ അച്ഛൻ, അമ്മ, ഒരു സഹോദരിയാണുള്ളത്. സഹോദരി മൂത്ത ആളാണ്. അവരുടെ വിവാഹം കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറയുന്നില്ല. ചൊവ്വയുള്ളത് കൊണ്ട് ചൊവ്വയുള്ള ആലോചനകളാണ് നോക്കുന്നത്. അപ്പോൾ ചൊവ്വാ ദോഷമുള്ള 7ലോ 8ലോ ചൊവ്വയുള്ള ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ, കേൾക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതോടൊപ്പം ഈ ഒരു ആലോചന ഇപ്പോൾ നോക്കുന്നത് വളരെ ആക്റ്റീവായിട്ട് ആണ്. ഉടനെ തന്നെ ഒരു വിവാഹം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.